S S Rajamouli സംവിധാനം ചെയ്യുന്ന S S M B two nine cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ്. Mahesh Babu, Priyanka Chopra, പൃഥ്വിരാജ് തുടങ്ങിയൊരു വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിൽ പ്രിയങ്ക ചോപ്രയുടെ ക്യാരക്ടർ പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന S S M B twenty nine. Mahesh Babu, Priyanka Chopra, Prithviraj തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിന്റെ ഭാഗമായി എത്തുന്നുണ്ട്. S S M B twenty നയന്റെ അപ്ഡേറ്റുകൾ നവംബറിലെത്തുമെന്ന് സംവിധായകൻ രാജമൗലി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഓരോ പുതിയ പുതിയ അപ്ഡേറ്റുകൾ തന്നെയാണ് ആരാധകർക്ക് വേണ്ടി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ആ വാക്കു പാലിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോഴിതാ ചിത്രത്തിലെ പ്രിയങ്ക ചോപ്രയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. മന്ദാകിനി എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ണുകൾ കൊണ്ട് കാണുന്നതിലും അപ്പുറമാണ് അവൾ, മന്ദാകിനിയെ പരിചയപ്പെടൂ എന്ന അടിക്കുറിപ്പോടെയാണ് ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രിയങ്ക തന്നെയാണ് ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത്. മഹേഷ് ബാബുവിനും പ്രിയങ്കയ്ക്കുമൊപ്പം പൃഥ്വിരാജും പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നുള്ളതും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. നിരവധി ഹോളിവുഡ് താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. മാത്രമല്ല, നവംബർ പതിനഞ്ചിന് ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ ചിത്രത്തിന്റെ ലോഞ്ച് ഇവന്റ് നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ചടങ്ങ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ടീസർ ലോഞ്ച് ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളും കണക്കുകൂട്ടലും. അൻപതിനായിരത്തിലധികം ആളുകൾ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നൂറ്റി മുപ്പതടി വലിപ്പമുള്ള ഒരു ഭീമാകാരമായ സ്ക്രീനിലാണ് ചിത്രത്തിന്റെ ടീസർ പ്രദർശിപ്പിക്കുക എന്നാണ് അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഈ ഇവന്റ് നവംബർ പതിനഞ്ച് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് സംപ്രേഷണം ചെയ്യുന്നത്. അതും ജിയോ ഹോട്ട്സ്റ്റാറിൽ തത്സമയ സംപ്രേഷണം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ലൈവായി ഇതിൽ പെർഫോം ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും ഈ ഇവന്റ് ഒരു വൻ ആഘോഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് S S M B twenty നയനിലെ അണിയറ പ്രവർത്തകർ. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ ആഘോഷ വിരുന്നിനായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തെട്ടിലായിരിക്കും S S M B twenty nine റിലീസിനെത്തുക. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് വിജയേന്ദ്ര പ്രസാദ് നേരത്തെ പറഞ്ഞിരുന്നത്. ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന ചിത്രം ആയിരം കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധായകൻ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.